ആശുപത്രി ആശുപത്രി പത്രത്തിലെ ഫോട്ടോ.
പത്രത്തിലെ ഫോട്ടോ,
നിനക്കാണെങ്കിൽ ഏത് ജയിലായിരിക്കും?
എനിക്കാണെങ്കിൽ അടുത്ത് ഇവിടെ
നെയ്യാറ്റിൻകര
കാക്കനാട് ജയിലുണ്ട്.
ഇല്ല, ഹോം ടൗണിലെ ജയിലിടുള്ളൂ, ഹോം ടൗണിന്റെ അടുത്തുള്ള ജയിലിടുള്ളൂ. കാരണം വീട്ടുകാർക്ക് കൊണ്ടേ കാണണ്ടേ.
പൂജപ്പുര നമ്മുടെ നമ്മുടെ
ഈ പലേറ്റോ ജയിലിലെ കൊണ്ടിടുള്ളൂ. നമ്മൾ അങ്ങനെയാണ്. ഏത് പലേറ്റോ. നീ ഇല്ലായിരുന്നല്ലേ ചന്ദ്രൻ എന്നെ കണ്ണമ്മോനെ കൊണ്ടുപോയപ്പോ? കണ്ണമ്മോനെ പോലീസ് തന്നെ. നമ്മളെ മുരളി നമ്മളെ ഒരു വേറെ ടൂറ്, സിറ്റി ടൂർ പോയിട്ടായിരുന്നു വേറെ സിറ്റിയിലെ. അവിടെ
ഉത്തരവാദിത്തം
കണ്ണമ്മോനെ കണ്ണമ്മോനെ അന്ന് എന്താ നടന്നത്? ഇവിടെ ഞാൻ ചോദിക്കാൻ പറ്റില്ല കണ്ണമ്മോനെ. ഞാൻ മുരളിയുടെ നിന്നെ അന്ന് അവിടെ ഒരു പീടിയിൽ ടൂർ ഉണ്ടാക്കിയിട്ട് വന്നില്ലേ?
ആ ടൂർ ഉണ്ടാക്കിയാ.
അവിടെ എന്താ നടന്നത് ശരിക്കും പറഞ്ഞാ?
എനിക്ക് ഓർമ്മയില്ല.
വന്നപ്പോ കണ്ണന്റെ വായൊക്കെ കീറി ആ അടിച്ചു കൊന്നവനെ.
നിന്നെ.
നീ എത്ര ദിവസമാണ് സിറ്റി വന്നിട്ട്? നീ എത്ര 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 ദിവസമാണ് സിറ്റി വന്നിട്ട്?
എന്താ
എത്ര ദിവസം
നമ്മള് കുറച്ച് സീരിയസ് ആവണം കേട്ടോ, സീരിയസ് ആവണം.
ആ അല്ല അല്ല ഞാൻ ചോദിച്ചേ ഇവൻ എത്ര അല്ല ഞാൻ എത്ര
എത്ര ദിവസം ഞാൻ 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 കഴിഞ്ഞ ദിവസം ഉണ്ടായത്
കഴിഞ്ഞ ദിവസം ഉണ്ടായതോ?
അല്ല ഇത് ഇല്ല ഇത് ഏത് ഗ്യാങ്ങാണ് ഇപ്പൊ? ഗ്യാങ് ഡ്രസ് ഇടാൻ പറ്റൂല. ഒന്നിനും
ഗ്യാങ് ഡ്രസ് ഇടാൻ പറ്റില്ല.
എന്നിട്ട് ഗ്യാങ്ങിലുള്ളവന്മാര് വന്നില്ലല്ലേ? അവനല്ലേ വന്നോളൂ കണ്ണപ്പി.
വന്ന് ഗ്യാങ് ഡ്രസ്
എവിടാ?
ഏ ചന്ദ്ര, ഗ്യാങ്ങിലുള്ളവന്മാരെവിടെ?
എവിടെ നാട് നാട് നീങ്ങിയ മാമൻ വരുവോ?
അരമണിക്കൂർ ലേറ്റ് ആയതേ ഉള്ളൂ.
മറ്റേ നാട് നീങ്ങിയ മാമൻ.
നാട് നീങ്ങിയ പയ്യൻ അത്
കൂടെ പ്ലെയിൻ ഓട്ടിക്കണേ. പെർമിഷൻ
സമയം എട്ടര. സൗദിയിൽ ഇപ്പൊ ആറ് മണി എന്താ?
എന്തിനാ അടിക്കണ നീയൊക്കെ? ഡേയ്
അല്ല അത് വേറെ ബോട്ട് ബോട്ട്
ബോട്ടാ.
തമാശ കളിക്കല്ലേ, തമാശ കളിക്കല്ലേ,
തമാശ കളിക്കല്ലേ, തമാശ കളിക്കല്ലേ.
ഞാൻ അടിച്ചത്.
എല്ലാം കയ്യിൽ നിന്ന് പോയി നിൽക്കുമ്പോഴും ആകെ ഉള്ളത് ഒരേ ഒരു സാധനമാണ്.
എന്തിന്?
പ്രതീക്ഷ,
ഹോപ്പ്,
ഹോപ്പ്.
ചന്ദ്രനൊക്കെ എങ്ങനെ ഇങ്ങനെ ചിരിച്ചിരിക്കാൻ പറ്റുന്നല്ലേ ബാബുചേട്ടൻ?
സത്യം.
ചിരി കണ്ടോ? ചിരിയൊക്കെ കണ്ടോ?
ആഗ്രഹം പോലെ അവന് ലീഡർ ആവാൻ പറ്റുമോ?
ഓ ലീഡർ ലീഡർ ആവാൻ പറ്റുമല്ലോ ആഗ്രഹം.
ഞാനിവിടെ ഇരുന്ന് വിസ്തരിച്ച ഇത് ഇവിടെ തീരത്തില്ല കണ്ണാപ്പി. ഞാൻ അതുകൊണ്ട് ഒന്നും പറയില്ല. നിന്നെ ഇതിനെല്ലാത്തിനും ഒരു
റൂട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാ എന്നും എന്നും ഇരുന്നല്ലേ ലോകത്തിൽ ഏത് പ്രശ്നത്തിന്റെ റൂട്ട് എടുത്ത് നോക്കിയാലും കണ്ണമ്മോനെ ഇപ്പൊ നിന്റെ പേരുണ്ടതില്.
ഞാൻ ഞാൻ
എല്ലാത്തിനും പണ്ടും അന്നും ഇന്നും എല്ലാം
നിന്റെ നിന്റെ വാ കൊണ്ടുണ്ടാക്കിയ ഒരു വെളിയാണ് ഇവിടെ വന്നിരിക്കണത്.
സത്യം. ഇപ്പൊ ഇപ്പൊ തുടക്കക്കാരൻ ഞാനായി ബാബുചേട്ടൻ.
അതത്രേ ഉള്ളൂ, വേറെ ആർക്കും തരില്ല ക്രെഡിറ്റ്.
ഇന്റെ ഇന്റെ ഇടയ്ക്ക് ഇന്റെ ഇടയ്ക്ക് കയറിയൊന്നും റോളില്ല. തുടക്കക്കാരൻ എപ്പോഴും തുടക്കക്കാരൻ.
സ്നൈപ്പല്ലേ?
അല്ല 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 അല്ല, വേറെ പലവന്മാരുണ്ട്. ബാലൻ വന്നില്ലെന്ന്.
ബാലൻ ബാലാണ് ഇപ്പോഴത്തെ മെയിൻ.
അല്ലല്ല, വാസനം കഴിഞ്ഞാൽ നേരെ ബാലില്ല.
എടാ ചന്ദ്ര, അനാവശ്യമായി നമ്മുടെ ഗ്യാങ്ങോ ഗ്യാങ്ങോസ് ഇല്ലല്ലേ? ആ ഓടിച്ചു ഓടിച്ചു.
അല്ല, ഇവിടെ നിന്ന് ഗ്യാങ്സ് എടുത്ത് കളഞ്ഞാ.
ദേവണ് ദേവണ്
അടിക്കണ അടിക്കണ പോട്ട് പോട്ട് പോട്ട്. അവൻ കുറെ നേരം ഓടിക്കണ.
അല്ല, ഇത് ഗ്യാങ്സ് എടുത്ത് കളഞ്ഞാ.
ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ പറയാൻ വയ്യ. ഡിഡോസ് അല്ലായിരുന്നു, എന്തോ ഫയൽ കറപ്ഷൻ ആയിരുന്നു സിറ്റിയിൽ.
അത് ഫയലറാ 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 ആയതാ.
പിന്നെ നീ ഒന്ന് ആദ്യം പറഞ്ഞു കൊടുക്കാൻ എന്ത് ഇവിടെ ഇവിടത്തെ നീ ഇവിടുത്തെ
അല്ല, ഞാൻ ലൈവ് ഇല്ലല്ലോ, പിന്നെ എവിടെ പറയാൻ?
ചന്ദ്രു ചന്ദ്രു ഇപ്പൊ ഗ്യാങ് ഹൗസ് ഇപ്പൊ എഫ് പി എസ് കൂടുതൽ കിട്ടുന്നത്.
ആ അത് ശരിയാണ്, അത് ശരിയാണ്.
എല്ലായിടത്തും എല്ലാരും എഫ് പി എസ് മാറ്റിത്തരാം, ഇന്നത്തെ- ഉം, മാറ്റിത്തരാം എഫ് പി എസ് അല്ല.
നൂറ്റി തൊണ്ണൂറൊക്കെ.
എടാ തൊണ്ണൂറ്റി ഇവിടെ ആരും എല്ലാരും ഉണ്ട്. ബാബു നീ വിളിക്കാറ് തൊണ്ണൂറ്റി രണ്ട് റേഡിയോ.
ഓ എല്ലാവരും ഉണ്ട്. ഇത് മറ്റൊരു കാരണം.
ബാബു പി എമ്മിന്റെ സിറ്റുവേഷനിലെ നിന്റെ ക്യാരക്ടർ നീ കണ്ടായിരുന്നാ?
എന്റെ ക്യാരക്ടറോ? ആ ഞാൻ കണ്ടായിരുന്നു. അത് എനിക്ക് മനസ്സിലായി. ഞാനൊന്നും അല്ല, എനിക്ക് വേണ്ട അങ്ങനത്തെ ഒരു ഗസ്റ്റ് റോള്. ഉള്ള കാര്യം പറയില്ല. അതെന്റെ ഒരു ഉണ്ട കണ്ണും ഊണ്ടിയ മൂണ്ടിയും എന്തുണ്ടാക്കി വെച്ചിട്ട് ആര് ആര് കാണുന്നുണ്ട് കേട്ടോ.
ഓട്ട, ഓട്ട.
ബർത്ത്ഡേ പോയി ചെറുക്കന്റെ.
അണ്ണൻ
ഹലോ സജീവനെ.
അണ്ണാ
എന്തൊട്ടാ പരിപാടി? പരിപാടി ഇങ്ങനെ നിക്കണ്.
ആണോ?
കുറച്ച് പരിപാടി ഉണ്ട്.
സ്കൂൾ തുറന്നോ?
ഞാൻ ഫ്രീ
അണ്ണ ഫ്രീ അണ്ണ ഫ്രീ ആണെങ്കിൽ പറ, ഫ്രീ ആകുമ്പോ വിളിക്ക്.
ആ, ഓക്കെ.
പിള്ളേരൊക്കെ പോണ്. ഉം.
ബുക്കും ബാഗൊക്കെ
നന്നാവ് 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 ഇനിയെങ്കിലും നന്നാവ നോക്ക്.
ഇനി നന്നാവാൻ പോണം. ഈ അടിയും പിടിയൊക്കെ നിർത്തി നന്നാവാൻ പോണം. പഠിക്കാൻ പോണം, സ്കൂളിൽ പോകാൻ പോണം.
ശരി, ശരി. അടിയും പിടിയും നീ നിർത്തണം.
അത് അല്ല, അത് അത് നിർത്തണം. അത് നിന്റെ അവസാനത്തെ അടിയും പിടി ആയിരിക്കണം. അത് ഞാൻ പറയാവാ, അത് ഞാൻ പറയാവാ. നിന്റെയൊക്കെ അവസാനത്തെ അടി, നിന്റെയൊക്കെ അടിപിടി കാരണമാണ്.
കണ്ണ മോനെ, ആ നമ്മള് വേറെ ആരെങ്കിലും പറഞ്ഞ പോരെ കണ്ണ മോനെ അത്.
കുറച്ച് നേരത്തെ ഒരു കാര്യം ബാബു പറഞ്ഞായിരുന്നു.
അത് അത്
അത് നീ ക- നീ കണ്ണാടി പോയിരുന്ന് പറയണേ, നീ ഇത് എന്റെ അടുത്ത് പറയണത്.
ഇത് ഇതിന്റെ പേര് രണ്ടും കൂടെ ഇവിടെ കിടന്ന് അടി വെക്കല്ലേ നീ?
നമുക്ക് എന്താ അടി ആവശ്യം? നമുക്ക്
ഈ വയ്യ വയ്യ, ഇനി അടി കാണാൻ വയ്യ. അടി കണ്ട് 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 പാടുത്ത്.
എന്നാലും ചന്ദ്രൻ ആ ഒരു വിഷമം അല്ലേ? ഒന്നുമില്ലല്ലേ ആവശ്യം?
ബയ്യോൾ, ബയ്യോൾ.
Cool, ആള് cool.
അല്ല, ചന്ദ്രൻ അങ്ങനെയാണ്, സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്. എന്ത് നടന്നു എന്നല്ല, ഇനി എന്ത് ചെയ്യണം എന്നാണ് അവ ആലോചിക്കുന്നത്.
എടാ, എടാ, മാറ, മാറ,
മലയാളി ഡ്രസ്സൊക്കെ ഇവിടെ കിടക്കുന്നത് ആലോചിക്കാനാണ്.
ഇതാരിത്?
നീ നീ പൊട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി.
എടാ മാറ സ്നൈപ്പേ.
എടാ, നീ പൊട്ടനാണോ? എടാ, നീ നീക.
നീ പെട്ടെന്ന് ആ വണ്ടി എടുത്ത് കടലിട്. നീ വണ്ടി എടുത്ത് പെട്ടെന്ന് കടലിട്, പെട്ടെന്ന് കടലിട്.
അളിയല്ലേ ആ.
അതെ, കേട്ടോ, thank you, Chandra. Thank you, thank you, thank you.
എന്തരടേ? എടാ, ഇവനെന്താടാ ഇങ്ങനെ?
നമ്മുടെ പയ്യനാണ്, പാവമാണ്, പക്ഷെ പറ്റിക്കാൻ എളുപ്പമാണ്.
ആവശ്യമായിട്ട് ആവശ്യമായിട്ട് ഇങ്ങനെ.
വല്ലതും പറ്റിയടാ?
ഏത് ചത്തെടുക്കണം?
ഏ
ചന്ദ്രൻ എന്താ നീ ഒരു മൂഡ് ഓഫ്?
ഏകാന്തതയിൽ നിൽക്കുന്നത്.
ചന്ദ്രൻ എന്ത് പറ്റി? ചന്ദ്രൻ ചന്ദ്രൻ എന്തൊരു മൂഡ് ഓഫ് ഉണ്ട്, എന്തോ ഒരു മൂഡ് ഓഫ് ഉണ്ട്, എന്തോ ഒരു മൂഡ് ഓഫ്
ചന്ദ്രൻ എന്താ മൂഡ് ഓഫ്? എന്തേ? പറ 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 പറ.
പ്ലീസ് ബാബു, പ്ലാൻ രണ്ടെണ്ണം കൂടെ പ്ലാൻ ചെയ്തിട്ട് പണ്ണാ വന്ന ബാബു.
ഉണ്ട്. അല്ലല്ല അല്ല, സത്യമായിട്ടും അല്ല, സത്യമായിട്ടും അല്ലല്ല, പണ്ട് നീ ഇങ്ങനെ ചന്ദ്രൻ, അല്ലല്ല ഞാൻ ഒറ്റ കാര്യം ഇല്ല,
അയ്യേ, ഇത് ഈ ഞാൻ ഒരു കാര്യം ചന്ദ്രൻ, ഈ പേടി ഒന്ന് മാറ്റിയേ. നമ്മള് നമ്മള് മനസ്സിലായില്ലേ, ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി പോകേണ്ട അവസ്ഥയിൽ നിൽക്കണം.
കണ്ണാപ്പ, നീ നീ
അല്ല അല്ല
ഇപ്പോഴും ഈ പേടിയൊക്കെ വെച്ചോണ്ടിരുന്നത് കാര്യം.
നീ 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 ദയവ് ചെയ്ത് എന്റെ അടുത്ത് ഇന്നത്തെ ദിവസം സംസാരിക്കല്ലേ.
അല്ലല്ലേ, നമ്മളിപ്പോ ചോദിക്കാൻ കാരണം ചന്ദ്രു, പണ്ട് നീ കിടന്ന് കാല് തെറ്റി വീണാ ചന്ദ്രു ചിരിക്കുമായിരുന്നു. അവിടെ അത്രയും പൊട്ടിത്തെറിച്ചുകൊണ്ട് ചന്ദ്രൻ എന്ത് ചിരിക്കാൻ, എന്ത് പറ്റി? എന്തോ ഉണ്ട്, എന്തോ ഒരു വിഷമമുണ്ട്, അതാണ് ചോദിച്ചത്.
ചന്ദ്രൻ അതല്ലേ ചോദിച്ചത്, മൂഡ് ഓഫ് എന്തിനും ചോദിച്ചത്, മൂഡ് ഓഫ് എന്തിനും ചോദിച്ചത്
അതാണ്
ചിരിച്ചായിരുന്നു ചിരിച്ചായിരുന്നു ചിരിച്ചായിരുന്നു,
ശരിക്കും.
മൂഡ് ഓഫ് എന്തിന്?
ചന്ദ്ര
ഞെക്കാ ചിരിച്ചായിരുന്നു ചിരിച്ചായിരുന്നു ചിരിച്ചായിരുന്നു.
ഇല്ലില്ല ഇല്ലില്ല, ചിരിച്ചില്ല.
ചന്ദ്രു ഇത്
നമ്മളെ നമ്മളെ പ്രത്യേക സ്ക്രീനിൽ കാണാൻ ചിരിച്ചോ ഇല്ലെന്നൊക്കെ.
എടാ മെറ്റപ്പട്ടി കാരണം മോനെ,
ഓ ബാബുചേട്ടൻ പിന്നെ സ്ക്രീൻ എടുത്ത് വെക്കത്തേ ഇല്ലല്ലോ.
ഞാൻ വെച്ചിട്ടൊന്നുമില്ല, മൊബൈലിലാണ് കാണുന്നത്.
ആ ഏ
ചന്ദ്രു പറ, എന്ത് പറ്റി ചന്ദ്രു? കാര്യം പറ, സീരിയസ് ആയിട്ട് ചോദിച്ചാ, ഊക്കാനൊന്നുമല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചാ പറ.
എന്തിന്?
എന്ത് എന്ത് പറ്റി വിഷമം?
എന്തോന്നും നിനക്ക് വിഷമമില്ലേ? സന്തോഷാണാ?
സന്തോഷം ഉണ്ടോ വിഷമില്ലേ ചന്ദ്രു? നമ്മൾ അങ്ങനെയല്ല, മനസ്സിലായില്ലേ? സന്തോഷം അല്ല, വിഷമം കാണിക്കാനാണെങ്കിൽ നമ്മൾ എല്ലാരും പോലെ വിഷമം കാണിച്ച് എല്ലാരും വിഷമിപ്പിക്കേണ്ടി വരും ചന്ദ്രു.
നമുക്ക് ചന്ദ്രു ഞാനിട്ടെ അങ്ങനാണ് അങ്ങനെയാണ് നാളെ നമുക്കൊരു വിഷമം വന്നെന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെ വിഷമത്തോട്ടിരിക്കാൻ പറ്റുമോ ചന്ദ്രു?
എന്നോ
നമ്മൾ ബാക്കി വെളിയിൽ ഇറങ്ങുമ്പോൾ എപ്പോഴും
അല്ല, എനിക്ക് പറഞ്ഞ കാര്യം മനസ്സിലാവണില്ല.
ചന്ദ്രു ചന്ദ്രു പലരും ഇവിടെ നമ്മുടെ വിഷമം കാണാനല്ലേ ഇരിക്കുന്നത്, അത് നീ മനസ്സിലാക്ക്
വിഷമത്തോട്ടിരിക്കാൻ പറ്റുമോ? നമ്മള് ബാക്കിയുള്ളവരുടെ മുമ്പിൽ ആ ബാക്കിയുള്ളവരുടെ മുമ്പിൽ ചിരിച്ചിരുന്നാലും നമ്മൾ ഉള്ളി വിഷമം കാണണം, അത്രേ ഉള്ളൂ ചന്ദ്രു,
ചന്ദ്രു. അതല്ലടാ, ഈ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം എങ്ങനെ ചെയ്യുന്നുള്ളല്ലേ കാര്യമുള്ളൂ. വിഷമിക്കുന്നോ സന്തോഷിക്കുന്നോ ചിരിക്കുന്നോ എന്നല്ലേ നമ്മൾ ചെയ്യും ചന്ദ്രു.
അത്രേ ഉള്ളൂ. ആ
നമുക്ക് ഇത് ഇതും കടന്നു പോവും.
ചന്ദ്രു നം
നീ
അല്ല, നീ നീ
അതാ
ഈ കടലിന്റെ അപ്പുറത്ത് അടുത്ത ഭൂമി ഉണ്ടെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കൂലേ?
നീ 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 ഇനി നാളെ പോയിട്ട് ഇനി എപ്പോ വരും?
അതല്ല ബാബുചേട്ടൻ, നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നല്ലേ.
ആ ചന്ദ്രു അത് പറയാൻ മതി കേട്ടാ, നീ നോക്കിക്കൊള്ളല്ലോ.
ആ
അല്ല അല്ല, അതുകൊണ്ടാണ് എല്ലാ ചന്ദ്രന്റെ തലയെ അടിച്ചു തന്നിട്ട് പോന്ന കേട്ടോ. ഞാൻ നാളെ സ്വിറ്റ്സർലാൻഡ് വരെ പോകാന്ന്.
അല്ല എടാ, സ്വിറ്റ്സർലാൻഡ് ഒന്നും അല്ല. ഞാൻ എടാ ഞാൻ നാട്ടിൽ ബംഗാൾ വരെ പോകുന്നുണ്ട്.
സിംഗ സിംഗപ്പൂർ.
ഞാൻ ഒരാഴ്ചത്തേക്ക് വരത്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് അമ്മ അപ്പ ഗ്രേബിയാർ കാണണം.
എന്തോ
ഗുഡിമാടം, ഗുഡിമാടം ഇല്ലടാ,
കൊടിമരോ?
ഇട ഗുഡിമാടം, ഇട ഗ്രേബിയാർ, ഇട ഈ വിദ്യാഭ്യാസം ഇല്ലാത്തവൻ ആരെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ?
ആ ഗ്രേ ഗ്രേവേഡ് ഗ്രേവേഡ് ഗ്രേവേഡ്. ആ ഓക്കെ ഓക്കെ.
അതെ, ഒന്ന് കാണാൻ പോണം. ആണ്ട് വരുവാന്
ആരുടെ ബാബുചേട്ടൻ്റെ അച്ഛൻ്റെ?
അച്ഛൻ്റെ അമ്മയുടെയും.
ഓക്കെ ഓക്കെ ഓക്കെ. അതെവിടാണ്?
ബംഗാൾ ബംഗാൾ നമ്മളെ കുടുംബ വീടിന്റെ മൂന്ന് മീറ്റർ അപ്പുറത്ത്.
Okay okay. അപ്പൊ അപ്പൊ എന്ത് ഇതിപ്പോ ഇത്ര വർഷമായോ അച്ഛൻ പോയിട്ട്?
ഒരേ കുറച്ച് കുറച്ച് വർഷമായടാ. ആ കുറച്ച് വർഷമായി ഞാനല്ല പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ ബാബുചേട്ടൻ പോയിട്ട് പോയിട്ട് ബാബുചേട്ടൻ അച്ഛനെ അച്ഛൻ ചടങ്ങുകളാണ്.
എന്തായാലും പോയി കണ്ട് ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പോൾ കുറച്ച് ദിവസം കാണില്ല.
അപ്പൊ എവിടാ മറ്റേ ചടങ്ങുകളൊക്കെ എവിടാ? കാശിയിലായിരിക്കല്ലേ?
കാജി കാജി നിനക്ക് എങ്ങനെ അറിയാം? നിനക്ക് അച്ഛയില്ലായിരുന്നല്ലോ.
ആ എനിക്ക് നമുക്കറിയാലോ ബാബുചേട്ടൻ, കാശിയിലായിരിക്കല്ലേ എല്ലാരും കൊണ്ട് ഒഴുക്കുന്ന അച്ഛനെ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി.
ചിലവന്മാരെ അച്ഛനെ കൊണ്ട് കൊല്ലാൻ വിടുന്ന കാശിയില്ല.
Okay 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 okay. ഞാൻ അവിടെ പോകുമ്പോ ഉണ്ടെങ്കിൽ പറയാം ഏതെങ്കിലും നല്ലൊരു അച്ഛൻ നിനക്ക്.
ചുമ്മാ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട ബാബുചേട്ടൻ, എനിക്ക് വേണ്ട. ഏതെങ്കിലും താടിയുള്ളൊരു സമയം കാണാണ്ട് ബാബുചേട്ടനോട് അച്ഛാന്ന് വിളിച്ചോ.
ഓക്കെ, അല്ലേ ഞാൻ എന്റെ അച്ഛനെ ഒഴുക്കാനല്ല പോണത്. ഈ ഒഴുകി വന്നവന്മാരെ അച്ഛനെ കൂടെ ഞാൻ തപ്പിത്തരാം അവിടെ നിന്ന്.
വേണ്ട വേണ്ട, എനിക്ക് അച്ഛനെ വേണ്ട, എനിക്ക് അച്ഛനെ വേണ്ട.
ചുമ്മാ ഇരിക്കടാ ഒന്നും. ചത്ത് കിടക്കുമ്പോ ചിരിക്കണം.
എന്തിനാ?
അല്ല, ഇത് അതാണ് അതാണ് അല്ല അല്ലല്ലേ, ഇപ്പൊ ചിരി വന്ന് കേട്ടോ, ഇപ്പൊ ഇപ്പൊ ചിരി വന്നേ.
ഏ, ഇത് പണ്ട് മുലയാളി പക്ഷേ
ബാബുശേട്ട് ഇപ്പൊ ആൾക്ക് ചിരി വന്ന് കേട്ടോ, ആൾക്ക് ചിരി വന്ന് ഇപ്പൊ ആൾക്ക് ചിരി വന്ന് കേട്ടാ.
ചിരി വന്നേ. നീങ്ങനെ പറഞ്ഞപ്പോ ചിരി വന്നില്ല കേട്ടോ, കണ്ണമ്മോനെ പറഞ്ഞപ്പോ ചിരി വന്നേ.
പൊട്ടി പൊട്ടി ആ പൊട്ടി പൊട്ടി പൊട്ടിച്ചിരിക്കുന്ന ആള് കേട്ടാ.
ചന്ദ്രു
ഇപ്പൊ മനസ്സിലായോ ബാബുശേട്ട്? ഇപ്പൊ മനസ്സിലായോ? അണ്ണൻ പോയാലൊന്നും ഒരു വിഷമമില്ല,
മനസ്സിലായോ? ഒരു പ്രശ്നമല്ല, അതൊന്നും ഒരു
ചന്ദ്രു ചന്ദ്രു
ഒരു പ്രശ്നമില്ല.
പ്രശ്നമല്ല ചന്ദ്രു.
ആ ആ ആ ആ
അടുത്ത അടുത്ത ലീഡർ.
വെളിയിൽ പോണ്ടി വരും. സർക്കാരിനെ കയറാനും പറ്റുന്നില്ല. ഇപ്പൊ ഫുള്ളായിട്ട് കത്തിപ്പോവുകയും ചെയ്തു. ലൈക്ക് എല്ലാം മനസ്സിലായ.
എന്നാ പിന്നെ വെളിയിൽ പറയട്ടെ, വെളിയിൽ പറയാം, പ്രശ്നമാക്കണ്ട പ്രശ്നമാക്കണ്ട, വെളിയിൽ പറയാം.
ആ ഓക്കെ, വാ വാ, വെളി പറ വെളി പറ വെളി പറ.